PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആരാണെങ്കിലും പ്രാചീന കേരള ചരിത്രത്തെക്കുറിച്ച് നോക്കാതെ പോവരുത്. പ്രാചീന കേരള ചരിത്രത്തിൽ നിന്ന് വളരെ കുറഞ്ഞ മേഖലകളിൽ നിന്നാണ് ആവർത്തിച്ച് ചോദ്യങ്ങൾ വരുന്നത്. അതിലൊന്നാണ് സംഘകാല കൃതികൾ. സംഘകാല കൃതികൾ ചിലപ്പതികാരം ആരെഴുതി എന്ന് നോക്കും. കേരളത്തിൻ്റെ പ്രാചീന ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ കേരളം പ്രാചീനമായി തമിഴകത്തിൻ്റെ ഭാഗമായിരുന്നു. ആ തമിഴകത്തിൻ്റെ ഭാഗമായ കേരളമാണ് പിന്നീട് മലയാളം എന്നുള്ള രീതിയിൽ പിന്നീട് വികസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാചീന ചരിത്രത്തിലേക്ക് പോകുമ്പോൾ സംഘകാല കൃതികൾക്ക് പ്രാധാന്യമുണ്ട്. അന്നത്തെ ജീവിത രീതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അന്നത്തെ വിവിധ ഭൂപ്രദേശങ്ങളായ തിണകളെക്കുറിച്ച് PSCയിൽ ചോദ്യം വരാറുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് നവീന ശിലായുഗത്തിൽ കേരളത്തിൽ ചില കണ്ടെത്തലുകൾ, നവീന ശിലായുഗ കാലത്തെ ചില കണ്ടെത്തലുകൾ നടന്നിട്ടുണ്ട്. ആ സൈറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ശാസനങ്ങൾ. കേരള ചരിത്രത്തെക്കുറിച്ച് നമുക്ക് വെളിച്ചം വീശുന്ന ശാസനങ്ങളുണ്ട്. തരിസാപ്പള്ളി ശാസനമടക്കമുള്ള ശാസനങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ പ്രാചീന സാഹിത്യ സ്രോതസ്സുകൾ, ഇതെല്ലാം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട, പ്രാചീന ചരിത്രവുമായി ബന്ധപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകളാണ്. ആ ഹോട്ട് ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. എൻ്റെ പേര് രഘുനന്ദനൻ MV. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യം കാണുകയോ അഥവാ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആ സബ്സ്ക്രൈബും ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ PSC ഹബിൻ്റെയും അതുപോലെ ടെലിഗ്രാം ചാനലിൻ്റെയും ലിങ്ക് ഞാൻ തന്നിട്ടുണ്ട്. അതിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ PSC വിഭവങ്ങൾ അവിടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കേരള ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിരവധി സാഹിത്യ സ്രോതസ്സുകളുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അതിൽ നമുക്ക് ആദ്യം ആ സാഹിത്യ സ്രോതസ്സുകൾക്ക് പോകുന്നതിന് മുമ്പ് നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില കണ്ടെത്തലുകൾ നോക്കാം. കേരളത്തിൻ്റെ നവീന ശിലായുഗത്തിൻ്റെ ഭാഗമായി ചരിത്രാതീത കാലത്തെ ചിത്രകലകൾ ചില സൂചനകൾ തരും. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ള ചില ഗുഹകളുണ്ട്. ഇതുപോലെ തന്നെ ആ പ്രധാന ഗുഹകളാണ് മറയൂർ, ഇടുക്കി, മുനിയറ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ. മറയൂർ ഇടുക്കിയാണ്. മറയൂർ ശർക്കരയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണെന്ന് കൂടി ഓർക്കുക. മറയൂരിൽ ചന്ദനമരങ്ങളുണ്ട്, അതോർക്കുക. എടയ്ക്കലാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സൈറ്റ്, വയനാടാണ്. വയനാട് എടയ്ക്കൽ ഗുഹ. അതുപോലെ തന്നെ തൊവരി, അമ്പലവയൽ വയനാട്, ആങ്കോട്, നെയ്യാറ്റിൻകര താലൂക്ക് തിരുവനന്തപുരം, തെന്മല കൊല്ലം. അപ്പോൾ കേരളത്തിൽ നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട ചിത്രകലകൾ, ഗുഹകളൊക്കെ കണ്ടെത്തിയ സ്ഥലങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് എടയ്ക്കൽ ഗുഹ വയനാട്, നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട ശേഷിപ്പുകൾ കണ്ടെത്തിയതാണ്. മറ്റൊന്ന് മറയൂർ ഇടുക്കി, തൊവരി അമ്പലവയൽ വയനാട്, ആങ്കോട് നെയ്യാറ്റിൻകര താലൂക്ക് തിരുവനന്തപുരം, തെന്മല കൊല്ലം.
അപ്പം ഇതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇന്ത്യയിൽ ചരിത്രാതീത കാല പഠനം ആരംഭിക്കുന്നത് 1863 റോബർട്ട് ബ്രൂസ് ഫൂട്ട് മദ്രാസിലെ പല്ലവാരത്ത് പുരാതന ശിലായുഗങ്ങൾ കണ്ടെത്തിയതോടുകൂടിയാണ്. ഇന്ത്യയിലെ ചരിത്രാതീത കാല പഠനം ആരംഭിക്കുന്നത് തന്നെ എന്നാണ്? 1863. നമുക്കൊരു ലിഖിത ചരിത്രം അത്രയ്ക്കൊന്നുമില്ല. റോബർട്ട് ബ്രൂസ് ഫൂട്ട് മദ്രാസിലെ പല്ലവാരത്ത് പുരാതന ശിലായുഗങ്ങൾ കണ്ടെത്തിയതോടുകൂടിയാണ്. മദ്രാസിൽ തന്നെ ഇപ്പോൾ അല്ല, തമിഴകത്ത് തന്നെ കീഴടി എന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ എക്സ്കവേഷൻ നടക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ചില സൂചനകൾ ചരിത്രവുമായി തരുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ഓർത്തിരിക്കണം. നവീന ശിലായുഗത്തിൽ കോടാലികൾ കണ്ടെത്തിയ സ്ഥലമാണ് താമരശ്ശേരിയും പൂതാടിയും ചാമ്പിക്കുളവും ഒക്കെ തന്നെ. കേരളത്തിലെ പഴയകാല ലിപികളിലേക്ക് നോക്കുകയാണെങ്കിൽ വട്ടെഴുത്ത് നിങ്ങൾ നന്നായിട്ട് ഓർക്കണം. കേരളത്തിൽ നിലവിലുണ്ടായിരുന്നൊരു പഴയകാല ലിപിയാണ് വട്ടെഴുത്ത്. കേരളത്തിൽ ഒട്ടനവധി ശാസനങ്ങൾ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ പ്രാദേശിക നാടുവാഴികളുടെയൊക്കെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ആ ശാസനങ്ങളൊക്കെ വട്ടെഴുത്ത് ലിപിയിലാണ്. ഇപ്പൊ കേരളത്തിൽ കണ്ടെത്തിയ ശാസനങ്ങൾ എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? വട്ടെഴുത്താണ്. അതേസമയം ഇതേപോലെ തന്നെ പഴയകാല ലിപികൾ PSCക്ക് ചോദിക്കുമ്പോൾ ബ്രഹ്മി ലിപിയെ കുറിച്ച് ചോദിക്കാറുണ്ട്. അശോകന്റെ ശാസനങ്ങൾ ബ്രഹ്മി ലിപിയിലാണ്. കേരളത്തിലെ ശാസനങ്ങൾ വട്ടെഴുത്തിലാണെങ്കിൽ അശോകന്റെ ശാസനങ്ങൾ ബ്രഹ്മി ലിപിയിലാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കാണപ്പെടുന്ന ശാസനങ്ങൾ എഴുതിയിരിക്കുന്ന ലിപി ഖരോഷ്ടി ലിപിയിലാണ്. വടക്ക് പടിഞ്ഞാറ് പ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ ശാസനങ്ങൾ ഖരേഷ്ടി ലിപിയിലാണ്. മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യ ചോദിക്കാറുണ്ട്, അത് ക്യൂണിഫോം ലിപിയാണ്. മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യ ഏതാണ്? ക്യൂണിഫോം ലിപിയാണ്. തരിസാപ്പള്ളി ശാസനം. തരിസാപ്പള്ളി ശാസനം ശാസനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളെ പറ്റി കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ ശാസനമാണ് തരിസാപ്പള്ളി ശാസനം. AD 849. കൊല്ലം ഓർത്തിരിക്കുക. തരിസാപ്പള്ളി ശാസനം കേരളത്തിലെ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നു, AD 849. കേരളത്തിൽ മുസ്ലിങ്ങളെ കുറിച്ച് വിവരം നൽകുന്ന പഴയ പ്രാചീന രേഖയും ഈ തരിസാപ്പള്ളി ശാസനം തന്നെയാണ്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് ആരാണ്? അയ്യനടികൾ തിരുവടികളാണ്. അയ്യനടികൾ തിരുവടികളാണ് തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത്. ശാസനം പുറപ്പെടുവിക്കുമ്പോൾ അന്നത്തെ രാജാവ് കുലശേഖര രാജാവായിരുന്നത് സ്ഥാണു രവിവർമ്മയാണ്. അയ്യനടികൾ തിരുവടികളാണ് തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിക്കുന്നത്. AD 849. കേരളത്തിലെ ക്രിസ്ത്യാനികളെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും അവിടെ നിന്ന് നമുക്ക് വിവരം കിട്ടും. ആ കാലത്തെ രാജാവ് സ്ഥാണു രവിവർമ്മയാണ് കുലശേഖര രാജാവായിരുന്നത്. എന്നാൽ പുറപ്പെടുവിച്ചത് അയ്യനടികൾ തിരുവടികളാണ്. പെരുമാൾ രാജാവായിരുന്നു സ്ഥാണു രവി. അന്നത്തെ പ്രാചീന കേരളത്തിലെ ഒരു ഭരണവ്യവസ്ഥ എന്ന് പറയുന്നത് താഴത്ത് കുടികളാണ്. ഒരുപാട് കുടികൾ ചേർന്ന് ഒരു ഊരുണ്ടാവും. ഒരുപാട് കുടികൾ ചേർന്ന്, ഇപ്പം ഞങ്ങളുടെ നാട് തവനൂരാണ്, ഞങ്ങളുടെ നാടിന് തന്നെ മാത്തൂര്, നിങ്ങൾക്ക് എവിടെയും കേരളത്തിൽ എവിടെയും ഇങ്ങനെ ഊരുകൾ കാണാം. ഒരുപാട് കുടികൾ ചേർന്ന് ഊരുണ്ടാവും. കുറേ ഊരുകൾ ചേർന്ന് ഒരു നാടുണ്ടാവും. ആ നാടിനാണ് നാടുവാഴി. അങ്ങനെ കുറേ നാടുകൾ ചേർന്ന സ്വരൂപങ്ങൾ, ആ സ്വരൂപങ്ങൾക്ക് മുകളിൽ ഒരു വലിയ രാജാവ് പെരുമാൾ. ഇതായിരുന്നു പഴയകാലം. അന്ന് തമിഴകത്തിൻ്റെ ഭാഗമാണ് കേരളം. ആ പെരുമാൾ രാജാവായ സ്ഥാണുരവിയുടെ അഞ്ചാമത്തെ ഭരണവർഷത്തിൽ വേണാട് നാടുവാഴിയായ അയ്യനടികൾ തിരുവടികൾ കൊല്ലം നഗരത്തിലെ തരിസാപ്പള്ളിക്ക് ഭൂമിദാനം കൊടുത്തതിൻ്റെ വിവരങ്ങൾ ഈ ശാസനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പൊ തരിസാപ്പള്ളി ശാസനം തരിസാപ്പള്ളിക്ക് ഭൂമി ദാനം നൽകിയതാണ്. അയ്യനടികൾ തിരുവടികളാണ്. സ്ഥാണു രവിവർമ്മയാണ് അന്ന് പെരുമാൾ രാജാവ്. കൃത്യമായ തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യ ശാസനം ഇതാണ്. കൃത്യമായ തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ ആദ്യ ശാസനം ഏതാണ്? ഈ തരിസാപ്പള്ളി ശാസനമാണ്. കേരളത്തിലെ കച്ചവട സംഘങ്ങൾക്ക് അന്ന് അഞ്ചുവണ്ണം, മണിഗ്രാമം എന്നിങ്ങനെ പേരുണ്ട്. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ കച്ചവട സംഘങ്ങളാണ് അഞ്ചുവണ്ണവും മണിഗ്രാമവും. ആ അഞ്ചുവണ്ണത്തെക്കുറിച്ചും മണിഗ്രാമത്തെക്കുറിച്ചും ഈ തരിസാപ്പള്ളി ശാസനത്തിൽ എന്തുണ്ട്? സൂചനയുണ്ട്. തരിസാപ്പള്ളി ശാസനം കോട്ടയത്തെ സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ തരിസാപ്പള്ളി ശാസനത്തിന് തന്നെ കോട്ടയം ചെപ്പേട്, സ്ഥാണു രവി ശാസനം എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. കൃത്യമായ തീയതി രേഖപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ ശാസനമാണ് തരിസാപ്പള്ളി ശാസനം. ആ തരിസാപ്പള്ളി ശാസനത്തിന് സ്ഥാണു രവി ശാസനം, കാരണം സ്ഥാണു രവി ശാസനം പെരുമാളായ കാലത്താണ് അയ്യനടികൾ തിരുവടികൾ എന്നുള്ള നാടുവാഴി ഇത് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാണു രവി ശാസനം, കോട്ടയം ചെപ്പേട് എന്നൊക്കെ പേരുണ്ട്. സിറിയൻ ക്രിസ്താനി നേതാവായിരുന്നത് മാർ സാപിർ ഈസോ ആയിരുന്നു. ഈ തരിസാപ്പള്ളി ശാസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചോദിക്കാറ്. പക്ഷേ തരിസാപ്പള്ളി ശാസനം കൂടാതെ വാഴപ്പള്ളി ശാസനമുണ്ട്. സ്ഥാണുരവിയുടെ കാലത്താണ് തരിസാപ്പള്ളി ശാസനമെങ്കിൽ വാഴപ്പള്ളി ശാസനം രാജശേഖര വർമ്മനാണ് പുറപ്പെടുവിച്ചത്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിക്കുന്നത് അയ്യനടികൾ തിരുവടികളാണ്. മറ്റൊരു ശാസനമാണ് പാലിയം ശാസനം. വിക്രമാദിത്യ വരഗുണനാണ്. മാമ്പള്ളി ശാസനം ശ്രീ വല്ലഭൻ കോതയാണ്. ജൂതശാസനം ഭാസ്കര രവിവർമ്മ ഒന്നാണ്. തിരുനെല്ലി ശാസനം ഭാസ്കര രവിവർമ്മയാണ്. മണലിക്കര ശാസനം രവി കേരളവർമ്മനാണ്. അങ്ങനെ ശാസനങ്ങളൊക്കെ ഓർത്തിരിക്കുക. ഈ ശാസനങ്ങൾ എങ്ങനെ ഓർത്തിരിക്കുക? ഇത് ഓർത്തിരിക്കാൻ ഒരു എളുപ്പവഴി പറയാം. നിങ്ങൾ ഒരു ദിവസം തന്നെ ഇത് മുഴുവൻ കാണാപ്പാഠം പഠിക്കണ്ട, ഇത് നോട്ടാക്കി എടുക്കുക. ഈ ശാസനങ്ങൾ നോട്ടാക്കിയെടുത്ത് ഒരു ചെറിയ പേജ്, അതിനായിട്ട് ചെറിയൊരു ബുക്ക് വലിയ പോക്കറ്റിൽ കൊണ്ടാവുന്നതോ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴും കയ്യിൽ വെക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു ചെറിയ ബുക്ക്, വലിയ നോട്ട് ബുക്ക് എടുക്കരുത്. എന്നിട്ട് ഈ ശാസനങ്ങൾ എഴുതി വെക്കുക, ജസ്റ്റ് എഴുതി വെക്കുക, ശ്രദ്ധയോടുകൂടി എഴുതി വെക്കുക, വൃത്തിയിൽ. എഴുതി വെച്ചതിന് ശേഷം അത് മാറ്റി വെച്ച് നിങ്ങളത് മറ്റൊരു റഫ് പേപ്പറിൽ എഴുതാൻ പറ്റുമോ നോക്കുക. ശാസനമേത്, പുറപ്പെടുവിച്ചതാര്? അതിൽ കുറച്ചെണ്ണം കിട്ടില്ല, കിട്ടിയത് തന്നെ ചിലത് തെറ്റുണ്ടാവും, അത് ഇതിൽ നോക്കുക, കറക്റ്റ് ചെയ്യുക. ഇനി അടുത്ത ദിവസം നിങ്ങൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ശാസനം എടുത്തിട്ട് നിങ്ങളൊന്ന് എഴുതി നോക്കുന്നു. അപ്പം ഈ കുറച്ചെണ്ണം മറന്നു പോയിട്ടുണ്ടാവും. വീണ്ടും നോക്കുക, ഇതും അതും കൂടി കമ്പയർ ചെയ്യുക. അപ്പൊ ബോറടിക്കില്ല, ഒറ്റ പ്രാവശ്യമല്ലേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ തെറ്റിപ്പോയതും എഴുതാൻ പറ്റാത്തതും ഒന്നുകൂടി ഓർമ്മയിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടുവരിക. ഒരു 6-7 ദിവസം കഴിയുമ്പോഴേക്കും ഈ ശാസനങ്ങൾ നിങ്ങളുടെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് പ്രയോഗിച്ചതിന് ശേഷം നിങ്ങൾ എത്ര പേര് ശരിയായി എന്ന് പറയും. കേരള ചരിത്രത്തിൻ്റെ പ്രധാന, ഇങ്ങനെ നിങ്ങൾക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റാത്ത കൊല്ലങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്താൽ വളരെ ഈസിയാവും. കേരള ചരിത്രത്തിൻ്റെ പ്രധാന സാഹിത്യ സ്രോതസ്സുകൾ. ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതി എന്ന് പറയുന്നത് മൂഷകവംശകാവ്യമാണ്. ആദ്യത്തെ സാഹിത്യകൃതി എന്ന് പറയുന്നത് ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കേരളീയ കൃതി എന്ന് പറയുന്നത് മൂഷകവംശകാവ്യമാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ രാജവംശാവലി ചരിതമാണ് 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൂഷകവംശം. ആ വംശാവലി, ഇന്ന രാജാവിന് ശേഷം ഇന്ന രാജാവ് എന്ന് പറയുന്ന ആ വംശാവലി ചരിതം എഴുതിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ രാജവംശാവലി ചരിതമാണ് കേരളത്തിൽ കൃതി മൂഷകവംശകാവ്യം. കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിലെ മൂഷകവംശ പരമ്പരയെ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഒരു അർദ്ധ ചരിത്ര ദിനവൃത്താന്തമാണ് മൂഷകവംശകാവ്യം. അപ്പോൾ ഒരു വംശാവലിയാണ്, അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നവരാണ്. ഈ മൂഷകവംശം എന്ന് പറയുന്നത് ഏഴിമല ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന കണ്ണൂർ ജില്ലയിലെ ഒരു പരമ്പരയാണ്. മൂഷകവംശകാവ്യത്തിൽ ഉൾക്കൊള്ളുന്ന അധ്യായങ്ങളുടെ എണ്ണം 15 ആണ്. വംശചരിത്രത്തിൻ്റെയും പ്രാദേശിക ചരിത്രത്തിൻ്റെയും കേരളത്തിൽ ഇന്നു ലഭ്യമായ ഏറ്റവും പഴക്കമായ കൃതിയാണ് മൂഷകവംശകാവ്യം. ഇത് മോശമല്ല, കാരണം കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ലിഖിത ചരിത്രങ്ങൾ വളരെ കുറവാണ്. അങ്ങനത്തെ ഒരു സ്വഭാവം ഇന്ത്യക്കാർക്കുണ്ടായിരുന്നില്ല.
മൂഷകവംശകാവ്യത്തിന്റെ കർത്താവ് അതുലനാണ്. അപ്പൊ മൂഷകവംശം, മൂഷകവംശകാവ്യം, ഏഴിമല, കണ്ണൂര് ഓർത്തിരിക്കുക. കേരളപ്പഴമ എന്ന് പറയുന്ന മറ്റൊരു ഗ്രന്ഥമുണ്ട്. ആ കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഹെർമൻ ഗുണ്ടർട്ടാണ്. ബാസൽ ഇവലാഞ്ചിക്കൽ മിഷണറി സൊസൈറ്റിയുടെ പ്രവർത്തകനായിരുന്ന ഹെർമൻ ഗുണ്ടർട്ടാണ് കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. മധ്യകാല കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രം പ്രതിപാദിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. രചിച്ചത് ശൈഖ് സൈനുദ്ദീനാണ്. മധ്യകാല കേരളം, നവീന ശിലായുഗമൊക്കെ കഴിഞ്ഞു, കേരളം രൂപപ്പെട്ടു. ആ മധ്യകാല കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രം പ്രധാന കേരളം അങ്ങനെയല്ലട്ടോ രൂപപ്പെടുന്നത്. കേരളം പെരുമാൾക്കാന്മാർ പോയതിനു ശേഷം സ്വരൂപങ്ങളായി പിരിയുന്നുണ്ട്. ഇന്നത്തെ കേരളം 1956 നവംബർ 1 രൂപപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും തിരുവിതാംകൂറും കൊച്ചിയും മലബാറും എന്നുള്ള മൂന്ന് വ്യത്യസ്ത പ്രദേശങ്ങളാണത്. രചിച്ചത് ശൈഖ് സൈനുദ്ദീനാണ്. മധ്യകാല കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രം പ്രതിപാദിക്കുന്ന കൃതി തുഹ്ഫത്തുൽ മുജാഹിദീൻ. കേരള സിംഹം മറ്റൊന്നാണ് സർദാർ KM Panicker അല്ലേ, സാഹിത്യ അക്കാദമിയുടെ ആദ്യ ചെയർമാനായിരുന്ന. അതുപോലെ തന്നെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ, അതായത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ഫസൽ അലി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയായിരുന്ന സർദാർ KM പണിക്കറാണ് കേരള സിംഹം രചിച്ചത്. പഴശ്ശിരാജാവിനെ സംബന്ധിച്ചിടത്തോളമാണ്. മറ്റൊന്നാണ് സംഘസാഹിത്യം. പ്രാചീന തമിഴകത്തിന്റെ ഭാഗമാണ് നമ്മൾ. പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് നമുക്ക് സംഘസാഹിത്യത്തിൽ നിന്നാണ്. അപ്പൊ പഴന്തമിഴ് പാട്ടുകളിലേക്ക് പോകാം നമ്മൾ. ആ പഴന്തമിഴ് പാട്ടുകൾ അകമ്പാട്ടുകൾ, അത് വ്യക്തിപരമാണ്, അകത്തുള്ള കാര്യമല്ലേ. കുടുംബം, പ്രണയം എന്നിവയെ പ്രതിപാദിക്കുന്നതാണ് അകംപാട്ടുകൾ കേട്ടോ. വ്യക്തിപരമാണ്, കുടുംബത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുള്ള കവിതകളാണ് അകമ്പാട്ടുകൾ. പുറംപാട്ടുകൾ, പുറംപാട്ടുകൾ എന്ന് പറഞ്ഞാൽ യുദ്ധം, കച്ചവടം എന്നിവയെ പ്രതിപാദിക്കുന്നു. ആ കാലത്തെ പ്രധാന സംഘകാല കൃതികളാണ് മണിമേഖല, ചിലപ്പതികാരം, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, മധുരൈ കാഞ്ചി, തൊൽക്കാപ്പിയം. അപ്പൊ പത്തുപാട്ട്, പത്തു പാട്ടിലുള്ള പ്രധാന കൃതികളാണ് തിരുമുരുക്കാറ്റുപടൈ, മധുരൈ കാഞ്ചി, പത്തുപാട്ട്. എട്ട് തൊകൈ, അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, എട്ട് തൊകൈ. പതിനൻ കീഴ്ക്കണക്ക്, തിരുക്കുറൽ, മുതുമൊഴി കാഞ്ചി. പ്രാചീന തമിഴ് വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. ഓർക്കണം കേട്ടോ, തൊൽക്കാപ്പിയം പ്രാചീന തമിഴ് വ്യാകരണ ഗ്രന്ഥമാണ്. മഹാകാവ്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പതികാരവും മണിമേഖലയുമാണ്. ഇപ്പൊ തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പതികാരം മണിമേഖലയുണ്ട്, ജീവക ചിന്താമണി, കുന്ദലകേശി, വളയാപതി. സംഘകാലത്തെ പ്രധാന കവികളെ ഓർത്തിരിക്കുക: കപിലർ, പരണർ, മധുരൈ നക്കീരൻ, പാലൈ ഗൗതമനാഥ്.
തമിഴ് ഈലിയഡ് എന്നറിയപ്പെടുന്നത് ചിലപ്പതികാരമാണ്. തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്നത് മണിമേഖലയാണ്. തമിഴ് ബൈബിൾ അഞ്ചാം വേദം എന്നിങ്ങനെ അറിയപ്പെടുന്നത് തിരുക്കുറളാണ്. തമിഴ് ബൈബിൾ എന്നും അഞ്ചാം വേദം എന്നും അറിയപ്പെടുന്നത് തിരുക്കുറൽ ആണ്. അപ്പൊ തിരുക്കുറൽ ആരാ രചിച്ചത് ചോദിക്കാറുണ്ട്. തിരുവള്ളുവരാണ്. തിരുക്കുറൽ തിരുവള്ളുവർ. തൊൽക്കാപ്പിയം വളരെ എളുപ്പമാണ്, തൊൽക്കാപ്പിയർ. ജീവക ചിന്താമണി അത് തിരുത്തകത്തേവറാണ്. മധുരൈ കാഞ്ചി മാങ്കുടി മരുതനാണ്. കലിംഗത്തു പരണി ജയൻ ഗോണ്ടറാണ്. അകനാനൂർ നിങ്ങൾ ഓർത്തു വെക്കണം, രുദ്രവർമ്മനാണ്. അതുപോലെ തന്നെ ചിലപ്പതികാരം ചോദിക്കാറുണ്ട്, ഇളങ്കോവടികളാണ് ചിലപ്പതികാരം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് മണിമേഖല സാത്തനാറാണ്. കമ്പരാമായണം കമ്പറാണ്. ചാത്തനാരം അല്ല, അത് അവിടുന്നാണ്, സാത്തനാറാണ്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയാണ് പതിറ്റുപത്ത്. പതിറ്റുപത്തിൽ സംഘകാലഘട്ടത്തിലെ ചേരരാജാക്കന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പതിറ്റുപത്തുകൾ എന്ന ഈ കവിതകൾ ക്രോഡീകരിച്ച കവി കപിലറാണ്. നാട്ടുവഴികളിൽ ലഭ്യമായ മധുരം കിനിയും ചക്കച്ചുളകളെ പറ്റി പരാമർശിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളിലാണ്. പഴുത്ത ചക്കയെക്കുറിച്ച് എത്ര പേർക്ക് ചക്ക ഇഷ്ട? പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന കറി, പടവെപ്പ് എന്നിവ സൂചിപ്പിക്കുന്നത്, പടരപ്പ് സൂചിപ്പിക്കുന്നത് കുരുമുളകിനെയാണ്, കുരുമുളക് തോട്ടത്തെയുമാണ്. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ നൃത്തരൂപമാണ് തിരുവാതിര. സംഘകാലത്തടക്കം പരാമർശിക്കപ്പെട്ട ഒന്നാണ് തിരുവാതിര. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവങ്ങൾ ചക്കയാണ്. ചക്ക സമൃദ്ധമായി ലഭിച്ചിരുന്നു എന്ന് പരാമർശിക്കുന്ന സ്ഥലം കുറിഞ്ചി നിലമാണ്. പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ബന്ധമുണ്ടായിരുന്നു. അത് പറയുന്ന പ്രദേശം എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലമാണ്. ആ പട്ടണം എന്നുള്ള സ്ഥലത്താണ് പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ബന്ധമുണ്ടായിരുന്നു. അവിടെ ആംഫോറ ഭരണികളും അവശിഷ്ടവും റോമൻ ഗ്ലാസുകളും കിട്ടിയിട്ടുണ്ട്. റോമക്കാർ പ്രാചീന തമിഴകത്ത് നിന്ന് പ്രധാനമായും കൊണ്ടുപോയിരുന്നത് കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുമാണ്. സംഘ സാഹിത്യത്തിൽ ഗ്രീക്ക്, റോമൻ, പശ്ചിമേഷ്യൻ വ്യാപാരികളെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന പദം യവനർ ആണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് പ്രാചീന കേരളത്തിലെ തിണകളെക്കുറിച്ച് ചോദിക്കും. തിണകൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭൂപ്രകൃതി വിഭാഗങ്ങളാണ്, അവിടെ വസിച്ചിരുന്ന ആളുകളെക്കുറിച്ചും.
അതിലൊന്നാണ് കുറിഞ്ചി. വളരെ പ്രധാനപ്പെട്ടതാണ്. കുറിഞ്ചി എന്ന് പറഞ്ഞാൽ കാടും മലയും നിറഞ്ഞ പ്രദേശമാണ് കുറിഞ്ചി. കാടും മലയും നിറഞ്ഞ പ്രദേശത്തെയാണ് കുറിഞ്ചി എന്ന് പറയുന്നത്. അവിടെ വേടർ, പറയർ, വേട്ടുവർ, കുറവർ അതാണ് അവിടെ ഉണ്ടായിരുന്നത്. വേടരും പറയരും വേട്ടുവരും കുറവരും ഉണ്ടായിരുന്ന കുറിഞ്ചി കാടും മലയും നിറഞ്ഞ പ്രദേശമാണ്. വേട്ടയാടലും വനവിഭവം ശേഖരിക്കലുമായിരുന്നു ഇവരുടെ പ്രധാന ജീവിത മാർഗം. കുറിഞ്ചി കഴിഞ്ഞാൽ മുല്ലൈ. മുല്ലൈ എന്ന് പറഞ്ഞാൽ പുൽമേടാണ്. പുൽമേടിൽ ആരാ ഉണ്ടാവുക? ഇടയർ, കന്നുകാലി വളർത്തലാണ്. എന്നാൽ പാലൈ വരണ്ട പ്രദേശമാണ്, പാഴ്ത്തു പ്രദേശം. പാലയിലാണല്ലോ യക്ഷി, ഒഴിഞ്ഞ സ്ഥലം. ഒരു വരണ്ട പ്രദേശമൊക്കെ സാധാരണയായിട്ട് ഒഴിഞ്ഞ സ്ഥലമാണ് അല്ലേ? അവിടെ മറവർ കള്ളർ, അവർ കവർച്ചയായിരുന്നു ചെയ്തിരുന്നത്. മറവർ കള്ളർ കവർച്ചയായിരുന്നു. മറ്റൊരു പ്രദേശമാണ് നെയ്‌തൽ. നെയ്‌തൽ എന്ന് പറഞ്ഞാൽ തീരപ്രദേശമാണ്. നെയ്‌തൽ എന്ന് പറയുന്നത് എന്താണ്? തീരപ്രദേശമാണ്. പരതവർ, ഉമണർ, മീൻപിടുത്തം, ഉപ്പു നിർമ്മാണമൊക്കെ ഇവരുടെ പ്രധാന പരിപാടിയായിരുന്നു. മീൻപിടുത്തം, പരതർ, ഉമണർ. അപ്പോൾ നെയ്‌തൽ തീരപ്രദേശം ഓർത്തിരിക്കണം. മരുതം വയൽ പ്രദേശം, പാലൈ വരണ്ട പ്രദേശം, മുല്ലൈ പുൽമേട്, കുറിഞ്ചി എന്താണ്? കാടും മലയും നിറഞ്ഞ പ്രദേശം. ഇത് നന്നായി ഓർത്തിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറിഞ്ചി എന്ന് പറയുന്നത് പർവ്വത പ്രദേശമാണ്, കാടും മലയും നിറഞ്ഞത്. മുല്ല പുൽമേടുകളാണ്, നെയ്‌തൽ കടൽ തീരമാണ്, മരുതം വയൽ പ്രദേശമാണ്, പാലൈ പാഴ് പ്രദേശമാണ്. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹകൾ ഏത് കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകളാണ് തരുന്നത്? അത് നവീന ശിലായുഗത്തിൻ്റെയാണ്. കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകുന്നത് എവിടെ നിന്നാണ്? വട്ടെഴുത്ത് ലിഖിതമാണ്. തരിസാപ്പള്ളി ശാസനമൊക്കെ വട്ടെഴുത്തിലാണ്. തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികൾ. ശരിയായ ജോഡി കണ്ടെത്തുക. മൂഷകവംശ കാവ്യം, ആരാണ് മൂഷകവംശ കാവ്യം എഴുതിയത് എന്നാണ് ചോദ്യം. അതിലെ ശരിയായ ജോഡിയാണ് പറയേണ്ടത്. അത് ഒന്ന് മൂഷകവംശ കാവ്യം എഴുതിയത് അതുലനാണ്. തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ അത് സൈനുദ്ദീൻ മഖ്ദൂം ആണ്, അതും ശരിയാണ്. കേരളപ്പഴമ ഹെർമൻ ഗുണ്ടർട്ടാണ്. പക്ഷെ കേരള സിംഹം CV Raman പിള്ളയല്ല. കേരള സിംഹം ആരാണ്? KN പണിക്കരാണ് അല്ലേ? ഓക്കെ, KM പണിക്കരാണ്, അത് ഓർത്തിരിക്കുക. അപ്പം 4 ഇവിടെ വരില്ല, 1 2 3 ശരി. 4 ഇവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിവിടെ ഡി ആണ് കറക്റ്റ്. 1 2 3 ഇവിടെ ശരിയായ ഉത്തരം.
11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയാവലി ചരിത്രമാണ്. ഏതാണത്? മൂഷകവംശ കാവ്യം. അതുകൊണ്ട് ഓൺലി 1 ആണ് അവിടെ കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ്. ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നത് പതിറ്റുപത്താണ്. പതിറ്റുപത്തിലാണ് കേരളത്തെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. മീൻ വിറ്റ് പകരം നേടിയ നെൽക്കൂമ്പാരം കൊണ്ട് വീടും ഉയർന്ന തോണികളും തിരിച്ചറിയാൻ പാടില്ലാതായി. ഈ വരികൾ ഉൾക്കൊള്ളുന്ന സംഘകാലകൃതികൾ പുറനാനൂറാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന കേരളത്തിലെ ഒരു പഴവർഗം അത് ചക്കയാണ്. ഉത്ഖനനമാണ് പ്രാചീന തമിഴകത്തിന് റോമുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന തെളിവുകൾ നൽകുന്നത്. ഏതാണ്? പറവൂർ. അവിടെ തന്നെ പട്ടണം ഓർക്കുക. 5 തിണൈകളിൽ നെയ്‌തൽ ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? നെയ്‌തൽ എന്ന് പറയുന്നത് ഏതാണ്? കടൽ തീരമാണ്. നെയ്‌തൽ കടൽ തീരമാണ്. സംഘകാലഘട്ടത്തിൽ ഉപ്പു വ്യാപാരികൾ ഏതു പരിയിൽ അറിയപ്പെടുന്നു? ഉമണർ എന്നാണ് ഉപ്പു വ്യാപാരികൾ അറിയപ്പെട്ടിരുന്നത്. സംഘകാല സാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഐന്തിണകളിലെ അവസാന നിലമായ നെയ്‌തൽ നിലം സൂചിപ്പിക്കുന്നത് കടലോര പ്രദേശത്തെയാണ്. പ്രാചീന തമിഴകത്തിലെ തിണകളിലൊന്നായ നെയ്‌തൽ ഏത് തരത്തിലുള്ള ഭൂവിഭാഗമാണ്? അത് തീരപ്രദേശമാണ്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇപ്പൊ കേരള ചരിത്രം ഇനി എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ക്ലാസ്സുകളോടുകൂടി കേരള ചരിത്രത്തിലെ പ്രധാന ഭാഗങ്ങളൊക്കെ നമ്മൾ പരാമർശിച്ചു പോയിട്ടുണ്ടാകും. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.